എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഞാൻ തെരുവിലുള്ള ആൾക്കാർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നൊരു ശീലം എനിക്ക് കുഞ്ഞിലേ മുതലുണ്ട്. അത് എൻ്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. ഞാൻ ഗൾഫിലുള്ള സമയത്താണെങ്കിലും ഇനി വേറെ ഗൾഫിലുള്ള സമയത്താണെങ്കിലും ഒരുപാട് സുഹൃത്തുക്കളെ പെങ്ങന്മാരൊക്കെ കല്യാണം വരുമ്പം എൻ്റെ സാലറിയിൽ നിന്നൊരു പങ്ക് അവർക്ക് കൊടുക്കുകയും അവരെ സഹായിക്കുകയും പെങ്ങളെ കല്യാണത്തിന് സഹായിക്കുകയും, അതുപോലെ വീടില്ലാത്ത ഒരാൾ ഗൾഫിലൊക്കെ അന്ന് ഞാൻ എൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ, അവർക്ക് വീട് വെക്കാൻ വേണ്ടി എല്ലാവരോടും പിരിവിട്ട് പൈസ ഇട്ട് ഒന്നൊന്നര രണ്ട് മാസം കൊണ്ട് വീട് വെച്ച് കൊടുക്കാൻ നമ്മൾ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കൊരവസ്ഥ വന്നപ്പോൾ ഞാൻ പള്ളി കമ്മിറ്റിക്കാർ കുറേ ഒരു ഇഷ്ടംപോലെ മുസ്ലിങ്ങളുണ്ടല്ലോ, ഇഷ്ടംപോലെ പള്ളികളുണ്ടല്ലോ, അവിടെ കോടിക്കണക്കിന് രൂപ വരുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള അർഹതപ്പെട്ടവർക്കൊരു വീട് വെച്ച് തരാനോ ഒരു സ്ഥലം മേടിച്ച് തരാനോ ഒന്ന് സഹായിക്കാനോ അവർക്ക് തോന്നുന്നില്ല? എനിക്ക് ജോലിയുള്ള സമയത്ത്, എനിക്ക് കാര്യങ്ങളുള്ള സമയത്ത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഈ പള്ളി കമ്മിറ്റിക്കുള്ള ആൾക്കാർ തന്നെ ദുബായിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു കേസുണ്ടാ, ഇങ്ങനെ സഹായിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുത്തു. പക്ഷെ നമുക്കൊരാവശ്യം വരുമ്പം ആരും കാണത്തില്ല. ഇത്രയൊക്കെ പറയേണ്ടി വരുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തെരുവിലുള്ള ആൾക്കാർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫുഡ് കൊടുത്തപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് ഇത് ഫെയിമിന് വേണ്ടിയിട്ടാണ്, ഇത് യൂട്യൂബറാണ്, അങ്ങനെ രീതിയിലൊക്കെ സംസാരിച്ചു. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഫെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ചെയ്യുന്നതല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ആൾക്കാർ ഒരു ഈ തെരുവിൽ കിടക്കുന്ന ആൾക്കാർ ഒരു നേരത്തെ ഫുഡോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്നുണ്ടോ? ഞാൻ യൂട്യൂബിനായിക്കോട്ടെ എന്തിനു വേണ്ടി ആയിക്കോട്ടെ, ഞാൻ ഞാൻ മാത്രമല്ല ഏതൊരു യൂട്യൂബേഴ്സും അവരെന്തെങ്കിലും നന്മ ചെയ്യുമ്പം ആൾക്കാർ പറയുന്നത് അവർ പിന്നെ ഫെയിമിന് വേണ്ടിയിട്ടാണ്, അവർ യൂട്യൂബ് ചാനൽ റീച്ചാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനായിക്കോട്ടെ അവർ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങളത് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ചുമ്മാ അതിൻ്റെ അടിയിൽ കുത്തിട്ട് കമൻറ്റ് ഇടുക എന്നല്ലാതെ നിങ്ങൾ ഒരാൾക്ക് ഒരു നന്മ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ ചെയ്യുന്നവർ, ഞാൻ അല്ലെങ്കിൽ ഞാൻ ക്യാമറ ഓണാക്കിയില്ല, ഒന്നും ഞാൻ ചെയ്തില്ല, ഞാൻ നിൽക്കുന്നത് വളരെ മോശം അവസ്ഥയിലാണ്. എന്നിട്ട് പോലും എന്നാൽ കഴിയുന്ന സഹായം, തെരുവിലുള്ളവർക്ക് ആഹാരം, ഒരു നേരത്തെ ആഹാരം, അല്ലെങ്കിൽ എൻ്റെ ഒരു പഴയ ഉടുപ്പ് എല്ലാം ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട്. അതെനിക്ക് ഇന്ന് ഇന്നോ ഇന്നലെയോ ഉള്ള ശീലമല്ല, കുഞ്ഞി കുഞ്ഞിലേ മുതലുള്ള ശീലമാണ്. ഞാൻ കുഞ്ഞിലേ മുതൽ ആരും അറിയാതെ എൻ്റെ സാലറിയിൽ നിന്നൊരു പങ്ക് എപ്പോഴും തെരുവിലുള്ള അനാഥർക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനൊരു എക്സാമ്പിളുണ്ട്. എൻ്റെ എൻ്റെ കൂടെ കുട്ടിക്കാലത്തുള്ള ഷെഫീഖ് എന്ന് പറയുന്ന കൂട്ടുകാരൻ, ഞങ്ങൾ എവിടെയോ പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു മുഷിഞ്ഞ വസ്ത്രധാരി, എന്താ പറയുക, ചായക്കൊന്നും ഗതിയില്ലാതെ ആൾക്കാരോട് എന്തോ ഇരക്ക് അങ്ങനെ കണ്ടാണ്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് ചായയും വയർ നിറച്ച് ചായയും എന്തൊക്കെയോ കടിയും മേടിച്ചു കൊടുത്തു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കാശും ഞാൻ കൈ വെച്ചു കൊടുത്തു. അന്ന് അവനിക്ക് അവൻ എന്നോട്, ഈ ഷെഫീഖ് എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് ഇങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു, നിനക്ക് ഇങ്ങനത്തെ ശീലമൊക്കെ ഉണ്ടായിരുന്നു എന്ന് അവൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു.
പക്ഷെ അന്ന് അവനുള്ള ശ്രദ്ധിക്കാതെ ഒരാൾ വിശന്ന് വന്നപ്പം ഞാൻ അവനുള്ള ശ്രദ്ധിച്ചേയില്ല, ഞാൻ അയാളെ വിശപ്പ് മാത്രമേ ഓർത്തുള്ളൂ. അതുകൊണ്ടാണ് അവൻ അന്ന് ആ കാണാൻ എന്നോട് ചെയ്തു പോയത്. പക്ഷെ അവൻ ഇന്നും അത് ഓർക്കുന്നുണ്ടാവും. അങ്ങനെ ഞാൻ പലർക്കും ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം നിങ്ങൾ എൻ്റെ സഹായം കിട്ടിയവരാണ് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിത് കുഞ്ഞിലേ മുതൽ, അന്ന് എനിക്ക് യൂട്യൂബ് ചാനലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, അന്ന് മുതലേ ചെയ്തു വരുന്ന കാര്യമാണ്. ഇന്നും അത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ അങ്ങനെ ഒരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ രാവിലെ ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ ആഹാരം പൊതിഞ്ഞെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പൊതി എക്സ്ട്രാ പൊതിഞ്ഞെടുത്തിട്ട് ഈ തെരുവിലുള്ള ആൾക്കാർക്ക് അതുപോലെ കൊടുക്കട്ടെ എന്ന് ഓർത്തിട്ട്, ഒരു മാതൃകയാവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനത് ചെയ്തത്. പിന്നെ ഞാൻ ഒരുപാട് പേർക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. അതൊക്കെ എനിക്കടുത്ത് യൂട്യൂബിൽ ഇടായിരുന്നു. എന്നെക്കൊണ്ട് വേറെ വലിയ വലിയ സഹായങ്ങളൊന്നും പറ്റത്തില്ല. ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. അത് ഞാൻ കഴിക്കുന്നത് ചിലപ്പോൾ രണ്ട് മൂന്ന് നേരം കഴിക്കുന്ന രണ്ട് നേരം ആക്കിയിട്ടായിരിക്കും ഞാൻ മറ്റൊരാൾക്ക് ആ ഒരു ആഹാരം കൊണ്ടു കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കും പടച്ചോൻ ഇന്നും എന്നെ ജീവനോടെ ഈ ഭൂമിയിൽ ഇട്ടേ ഇട്ടേച്ചേക്കുന്നതെന്ന്, ഭൂമിയിൽ ഇട്ട് വെച്ചേക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. മരി മരിക്കേണ്ട പല അവസരങ്ങളും എനിക്ക് വന്നിട്ട് പോലും ജീവനോടെ ഞാൻ ഇന്നും നിൽക്കുന്നുണ്ടെങ്കിൽ ആ തെരുവിൽ കിടക്കുന്നവരുടെ പ്രാർത്ഥനയായിരിക്കും. അങ്ങനെ ഒരുപാട് പേരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഞാൻ സഹായിച്ച ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെല്ലാം, ഞാൻ അവരെല്ലാം വീഡിയോയിൽ കാണിക്കുകയാണെങ്കിൽ അവരെല്ലാം എനിക്ക് വേണ്ടി സംസാരിക്കും, എനിക്ക് വേണ്ടി പറയും, ഇവനെ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, എല്ലാവരും പറയും. അപ്പോൾ ഒരുപാട് പേരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വീഡിയോ പിടിച്ചിട്ടൂടായിരുന്നു. അപ്പം നിങ്ങളോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഇത്തരത്തിൽ നെഗറ്റീവാക്കി അവർ ഇതാക്കിയേണ്ട ആവശ്യമില്ല. ആദ്യം നിങ്ങൾ ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി മറ്റെന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഒരാൾക്കൊരു ആഹാരമോ ഒരു വെള്ളമോ മേടിച്ചു കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ മേടിച്ചു കൊടുക്കുന്ന ആൾക്കാരെ വന്നിട്ട് നെഗറ്റീവ് അടിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പല മുസ്ലിം പള്ളിയിലും പോയപ്പം പല ആൾക്കാരോടും എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെയാന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങൾ പറഞ്ഞപ്പം എനിക്ക് അവരുടെ അടുത്തുണ്ടായത് വളരെ മോശമായിട്ടുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നീ ഒരു ആൺകുട്ടിയല്ലേ, എവിടെ നിന്ന് കടത്തണ്ണെ കിടന്നാൽ പോരെ എന്നുള്ള രീതിയിലൊക്കെയാണ് പല ഉസ്താദുമാരും എന്നോട് ചോദിച്ചിട്ടുള്ളത്. എൻ്റെ കാര്യങ്ങൾ, നടന്ന കാര്യങ്ങൾ ഞാൻ തുറന്ന് പറഞ്ഞിട്ടടക്കം. പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ട് വീട് വെച്ച് തന്നിട്ട് അവരും എന്നെ കൊണ്ടുപോയി വെറും ഒരു ബഫൂണാക്കുമായിരുന്നു. പള്ളികളിലൊക്കെ എത്ര കാശ് വരുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ ആൾക്കാർ നേർച്ചയായിട്ട് ഇടുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ള അർഹതപ്പെട്ട തെരുവിൽ കഴിയുന്ന യോഗ്യതയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അർഹതപ്പെട്ട ആൾക്കാർക്ക് ഇവരെന്ത് ചെയ്യുന്നു? മുസ്ലിങ്ങളെ വലിയ ആൾക്കാർ ഒരുപാട് കമൻസ് ഇടുന്നു, അങ്ങനെ ആകുന്നു ഇങ്ങനെ ആകുന്നു, പടച്ചവൻ രക്ഷപ്പെടുത്തും എന്ന് പറയുന്നു. അള്ളാഹു രക്ഷപ്പെടുത്തും, അത് കറക്റ്റുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വരുന്ന പൈസ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതാണ്, അല്ലാതെ അവനവൻ്റെ പോക്കറ്റ് വീർപ്പിക്കാനുള്ളതല്ല. ഞാൻ പല മുസ്ലിം പള്ളിയിൽ പോയപ്പോഴും പല മുസ്ലിങ്ങളുടെ അടുത്ത് ചെന്നപ്പോഴും എനിക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ നടന്ന കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ട് പോലും എൻ്റെ നാട്ടിൽ നിന്ന് പോലും കുറേ ആൾക്കാർ വന്നിട്ട് എന്നെ എട്ട് നിലയിൽ പറ്റിക്കുമായിരുന്നു.
പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ പള്ളികളിൽ ഒരുപാട് കാശ് കൊ- കൊണ്ടിടാതെ, ഒരുപാട് പള്ളികളിൽ ഇങ്ങനെ നേർച്ചയായിട്ട് കാശിടാതെ, നിങ്ങളുടെ ചുറ്റും ജീവിക്കുന്ന അനാഥരായിട്ടുള്ള തെരുവിൽ കഴിയുന്ന ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത അങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ നേരിട്ട് സഹായിക്കുക എന്നല്ലാതെ നിങ്ങൾ ഒരിക്കലും ഈ പള്ളികളിൽ കൊണ്ടുപോയി പൈസ ഇടരുത്. ദയവ് ചെയ്തൊരു അപേക്ഷയാണ്. അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തത്തില്ല. ഞങ്ങളെപ്പോലുള്ള അർഹതപ്പെട്ടവർക്ക് ഒരു സഹായം കിട്ടത്തുമില്ല. നിങ്ങൾ നേരിട്ട് അവരെ സഹായിക്കുക. നിങ്ങൾ പള്ളിയിൽ പൈസ ഇടാതെ പടച്ചോന്റെ നാമത്തിൽ അങ്ങനെ പാവപ്പെട്ടവർക്ക് അരിയും ആഹാരവും ഭക്ഷണവും വസ്ത്രവും അല്ലെങ്കിൽ അവരെ കല്യാണം കഴിക്കാൻ പെൺപിള്ളേരെ കല്യാണം കഴിക്കാൻ സഹായിക്കുക, അങ്ങനെയൊക്കെ നേരിട്ട് ചെയ്യും. ഇത് പള്ളികൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തലപ്പത്തെ ആൾക്കാർ തിന്നുക എന്നല്ലാതെ ഞങ്ങളെപ്പോലുള്ള അർഹതപ്പെട്ടവർക്ക് കിട്ടത്തില്ല. ഇതൊരു അപേക്ഷയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ പള്ളികൾക്ക് മുന്നുകൂടി പൈസ ഇടാതെ അള്ളാഹിൻ്റെ നാമത്തിൽ പാവപ്പെട്ടവരെ നിങ്ങൾ നേരിട്ട് സഹായിക്കുക. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾ അവരുടെ കയ്യിൽ എത്തിക്കുകയാണ്. മറ്റേത് അവർക്ക് കിട്ടത്തില്ല. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാനൊക്കെ, എൻ്റെ അല്ലെങ്കിൽ എന്നെ പോലുള്ളവരൊക്കെ. ഇപ്പോൾ എനിക്ക് കിട്ടാത്തൊരു പരിഗണന അല്ലെങ്കിൽ എനിക്ക് കിട്ടാത്തൊരു ഒരു നീതി മറ്റുള്ളവർക്ക് തെരുവിൽ കിടക്കുന്നവർക്ക് കിട്ടണം എന്നോർത്തിട്ടാണ് ഞാൻ എന്നാൽ കഴിയുന്ന ഒരു നേരത്തെ ആഹാരമോ വെള്ളമോ കൊണ്ടു കൊടുക്കുന്നത്. അതടക്കം നെഗറ്റീവായി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂട്യൂബിൻ്റെ ചാനലിൻ്റെ അടിയിലാണെങ്കിലും അതുപോലെ ആ, എന്താ പറയുക, എനിക്ക് നേരിട്ടുള്ള ആ ഒരു ദുര ദുരനുഭവമാണെങ്കിലും ഇത് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു. ഇത് ഇത്രയും പറയാൻ വേണ്ടി മാത്രമാണ് ഈ ചെറിയൊരു വ്ളോഗ് ചെയ്തത്. അപ്പോൾ അടുത്ത വ്ളോഗ് കാണുക. എല്ലാവർക്കും ടാറ്റാ, ബൈ.